നമസ്കാരം, ഞാൻ ഡോക്ടർ നീരാഞ്ജന, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമ്മൾക്ക് ഒരുപാട് പേർക്കുള്ള സംശയമാണ്, നമ്മളൊന്ന് ഉച്ചയ്ക്ക് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ണം വെക്കുമോ, കൊടവയറ് കൂടുമോ, കൊളസ്ട്രോൾ കൂടുമോ തുടങ്ങിയ സംശയങ്ങളെല്ലാം. ഇതൊരു പരിധി വരെ ശരിയാണ്. നമ്മൾ ഉച്ചയ്ക്ക് ഒരു 20ഓ 30ഓ മിനിറ്റ് ആണ് ഉറങ്ങി എണീക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എനർജി ലെവൽ കൂടും, നമ്മുടെ ഹെൽത്തി ആകും, നമ്മുടെ മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ പോകും, നമ്മളൊന്ന് ഫ്രഷ് ആകും. അതല്ല, നമ്മൾ വയറ് നിറയെ ഫുഡ് കഴിച്ചിട്ട് ഒരു കുറേ നേരം 2ഓ 3ഓ മണിക്കൂറൊക്കെ കിടന്നുറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള കാർബോഹൈഡ്രേറ്റ് ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്യുന്നുണ്ട്. ഈ ഗ്ലൈക്കോജൻ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നത് കൊഴുപ്പായിട്ടാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഒരുപാട് ഭക്ഷണം കഴിച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്ലൈക്കോജൻ പെട്ടെന്ന് തന്നെ കൊഴുപ്പിലേക്ക് മാറും. അങ്ങനെയാണെങ്കിൽ നമ്മൾ തടി വെക്കും, അതുപോലെ തന്നെ നമ്മൾക്ക് കൊടവയറും കൂടും, അതുപോലെ തന്നെ നമുക്ക് കൊളസ്ട്രോൾ കൂടി കഴിഞ്ഞിട്ടുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടും. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ഉറങ്ങുന്ന സമയത്ത് ഒരു 20ഓ 30ഓ മിനിറ്റ് കിടന്നുറങ്ങണം. എന്നിട്ട് നമ്മൾ എണീക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഫ്രഷ് ആയ പോലെ ഉണ്ടാകും. നമ്മുടെ ഹെൽത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്, നമ്മൾ ഒരുപാട് നേരം കിടന്നുറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി നമുക്ക് ഉറക്കം കുറയും. രാത്രി നമുക്ക് ഉറക്കം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തലവേദനയും അതുപോലെ തന്നെയുള്ള മറ്റുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഉറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം 20-30 മിനിറ്റ് കിടന്നുറങ്ങിയിട്ട് വേണം എണീക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ എപ്പോഴും ഉച്ചയ്ക്ക് ഉറങ്ങിപ്പോയാൽ നമുക്ക് വീണ്ടും വീണ്ടും ഉറങ്ങണമെന്നേ തോന്നുള്ളൂ. പെട്ടെന്ന് നമുക്ക് ഉറക്കം മതിയാവാത്ത പോലെ തോന്നും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ഒരുപാട് കിടന്നുറങ്ങുക. അങ്ങനെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂഡ് തീരെ ശരിയാവില്ല, നമ്മുടെ എനർജി ലെവൽ കുറയും, നമുക്ക് വീണ്ടും വീണ്ടും ഉറങ്ങണമെന്ന് തോന്നും, മറ്റുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് തലവേദന അനുഭവപ്പെടാൻ തുടങ്ങിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, മിതമായിട്ടുള്ള അളവിൽ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് മധുരങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കുറച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുടവയറ് കൂടില്ല, നമ്മളുടെ വെയിറ്റ് കൂടില്ല, കൊളസ്ട്രോളും കാര്യങ്ങളൊന്നും കൂടില്ല. പക്ഷേ വയറ് നിറച്ച് ഒരുപാട് ഓയിലി ഫുഡും ജങ്ക് ഫുഡും അതുപോലെ തന്നെ ഒരുപാട് ഭക്ഷണങ്ങൾ കഴിച്ച് ഒരുപാട് സ്വീറ്റ്സൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ കിടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ണം വെക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അത് കൊളസ്ട്രോൾ ലെവലിലേക്ക് എത്തും. അങ്ങനെ കൊളസ്ട്രോൾ എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാലോ നമ്മുടെ ശരീരത്തിനെ ഹെൽത്തിനെ ഒരുപാട് ബാധിക്കും, നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 11 മണി സമയത്തൊന്നും കിടന്നുറങ്ങരുത്. ആ ഒരു സമയത്തൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാലും നമ്മുടെ എനർജി ലെവൽ കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഉറങ്ങുന്ന സമയത്ത് പ്രത്യേകിച്ച് നമുക്ക് ലഞ്ച് ബ്രേക്കൊക്കെ തരുന്നത് നമുക്ക് റെസ്റ്റ് എടുക്കാനാണല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു പീരീഡ് വെച്ചിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അലാറമൊക്കെ വെച്ച് കിടന്നുറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സമയം അനുസരിച്ചിട്ട് എണീക്കും. അപ്പോൾ ആദ്യത്തെ 2-3 ദിവസം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും നമ്മൾ ഉറക്കം പിടിച്ച് എണീക്കുമ്പോൾ. പക്ഷേ അതല്ല, നമ്മൾ ഡെയിലി ഒരു 1 മണിക്ക് അല്ലെങ്കിൽ 2 മണിക്ക് കിടന്നുറങ്ങിയിട്ട് 5 മണി ടൈമിലാണ് എണീക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത് വീക്കാകും. പിന്നെ നമ്മൾക്ക് ഒരുപാട് ശരീരം വന്ന് വന്ന് വീർത്ത പോലെയാവും തോന്നുക, നമ്മുടെ എനർജി ലെവൽ കുറയാനും കൊളസ്ട്രോൾ പോലത്തെ ബുദ്ധിമുട്ടുണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കൊളസ്ട്രോൾ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിച്ച് കൺട്രോൾ ചെയ്ത് പോയാൽ മാത്രമാണ് നമുക്കത് കുറച്ചുകൊണ്ടുവരാൻ സാധിക്കുള്ളൂ, നമ്മുടെ വണ്ണം കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളായിട്ട് നമ്മുടെ ഹെൽത്ത് വീക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ആരോഗ്യം നമ്മളായിട്ട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20-30 മിനിറ്റ് മാത്രം ഉറങ്ങിയാൽ മതി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.